ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നൊരു വഴിക്ക് പോവുകയാണ് കേട്ടോ. എങ്ങട്ടാന്നല്ലേ ഒക്കെ ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യണത്. അപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ, പോയിങ്ങാണ്ട് വരുമ്പോഴത്തേന് ഉച്ചക്കാവും, നട്ടുച്ചക്കേക്കാരം ഇങ്ങോട്ട് തിരിച്ച് വരിക. അപ്പം രാവിലെ അങ്ങോട്ട് പോകും വേണം, വെയിൽ ചൂടാണിൻ്റെ മുന്നേ പോകണം. പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേന് തന്നെ വെയിൽ ചൂടാകൂലേ. പിന്നെ ഈ നോമ്പാണ്, പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് പോകേണ്ടടത്തേക്ക് പോകാതൊക്കെ വെച്ചല്ലോ. അപ്പോൾ ഇങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ യാത്ര പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പം ഞാൻ വേഗം വൈകുന്നേരത്തിലുള്ള പത്തിരിയും ചൂട്ടായിക്കുള്ള ചാറും ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്. ബാക്കിയുള്ള പണിയൊക്കെ വന്നിട്ടാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം തന്നെ രാവിലെ തന്നെ നീച്ച് അടിച്ചോരലും തുടക്കലും പാത്രം കഴുകലും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അലക്കും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം കുറച്ച് പൊടി കുഴച്ച് പിന്നെ പരത്തി ഞാൻ പത്തിരി ചുട്ടെടുക്കുകയാണ്. രണ്ട് ചിക്കൻ്റെ കഷ്ണം ഉണ്ടായിന്, അതുകൊണ്ട് ചിക്കൻ മണ്ടിയൊരു ചാറ് എന്നും പറയാം, അങ്ങനെ ഒരു ചാറും ഉണ്ടാക്കിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പോണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോണത്, ഇങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനത് കാണിച്ചു തരുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ കാണാതെക്കാൻ പറ്റൂല, നിങ്ങളത് കാണണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ മണ്ടിയ ചാറ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ആകെ നാലഞ്ച് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട്. അപ്പം അതാ കൂട്ടുകാരെ ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതാ ഞാൻ അവിടെ എത്തിക്കണം കേട്ടോ. ഈ ചെറിയ പെരുന്നാൾക്ക് കളറാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനുള്ളൊരു കടയിലാണ് നമ്മളെത്തിക്കണത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ ലോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ചുരിദാറൊന്നുമില്ല, ഒക്കെ നല്ല ബ്രാൻഡഡ് ചുരിദാറുകളാണ്. ഒക്കെ പാർട്ടി വെയർ മോഡലുകളിൽ ഒരുപാട് ഇങ്ങോട്ട് നോക്കാൻ ഇതൊക്കെ എന്തോ ഒരു ചൊറുക്കുള്ള കളറുകളാണല്ലേ, നല്ല അടിപൊളി ചുരിദാറുകളല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്നോണ്ടിട്ടോ ഇപ്രാവശ്യം പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ ഈ വലിയവർക്കും കുട്ടികൾക്കും വലിയവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെയുള്ള ഡ്രസ്സ് ഞമ്മക്കിവിടെ കിട്ടും. അപ്പം നിങ്ങൾ പോന്നോണ്ടി. അപ്പോൾ ഇതൊക്കെ പല മോഡൽ മോഡൽ ഡ്രസ്സാണ്. ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട് ഇട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നുള്ളൂ ജസ്റ്റ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റുന്ന ജീൻസ് മോഡൽ, വലിയ വലിയ ടോപ്പുകൾ, ലോങ് ടോപ്പുകൾ, പിന്നെ അത് മാത്രമല്ല നമ്മളെ പെണ്ണുങ്ങൾക്ക് പറ്റുന്ന പല കളറുകളിലുള്ള പർദ്ദകളുണ്ട്, അതിക്കൊക്കെ ചേരുന്ന ഷാളും ഉണ്ട് കേട്ടോ.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വലിയ ഹൈറ്റും വണ്ണമുള്ള പെണ്ണുങ്ങൾക്കുള്ള പർദ്ദയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണല്ലേ ഈ പർദ്ദയൊക്കെ കാണാൻ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പർദ്ദകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ പർദ്ദയുണ്ട് ഇവിടെ, ചുരിദാർ നല്ല ലോങ് ടോപ്പ് അതുണ്ട്. ദാ പിന്നെ ചുരിദാറിൽ പെട്ട പിന്നെ പാർട്ടി വെയറിൽ പെട്ട തുണികളാണ് കേട്ടോ, ബിറ്റുകൾ. നമ്മളെ മോഡലേക്ക് നമുക്ക് അടുപ്പിച്ചാൻ പറ്റും. പുള്ളിയായിട്ടും പാർട്ടി വെയറിൽ നല്ല കല്ലുകൾ വെച്ചിട്ടുള്ളതും നല്ല തിളക്കമുള്ളതും എംബ്രോയ്ഡറി വർക്കുള്ളതും പല പല രീതിയിലുള്ള ഇളം കളറുകൾ, ലൈറ്റ് കളറുകളുണ്ടല്ലോ, അത് ഡാർക്ക് കളറ്, ബ്ലാക്കിൽ പല റെഡ്, എല്ലാ കളറും ഉണ്ട്. ഇത് ഇപ്പോൾ ഈ കല്യാണത്തിനൊക്കെ വരുന്ന ആൾക്കാർക്ക് നല്ല കളക്ഷനാണ് കേട്ടോ ഇവിടെ. കാരണം പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനുണ്ട്, കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറുകളാണ്. ഇതൊക്കെയും ബിറ്റുകളാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ ആണുങ്ങൾക്കുള്ള ജെൻസിനുള്ളതാണ് കേട്ടോ. ജെൻസിനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇമ്പോർട്ടഡ് ടീ ഷർട്ടുകൾ, അതുപോലെ ഇമ്പോർട്ടഡ് ഷർട്ടുകൾ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്. ഇവിടെ ലോക്കൽസ് എന്ന് പറയുന്നത് ഒന്നും തന്നെ ഈ കടകളിലില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഹൈ ലെവലിലുള്ള ഡ്രസ്സുകളും ഹൈ ലെവലിലുള്ള കടയാണ് കേട്ടത്. അതിനനുസരിച്ചുള്ള പാൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. പല കളറുകളിലുള്ള പാൻറ്റ്, അതുപോലെ ജീൻസിനുള്ളതും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒക്കെ ഇമ്പോർട്ടഡ് ടീ ഷർട്ടുകളാണ്. ഈ ഷർട്ടുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനുമാണ്. അപ്പോൾ ഇവിടെ സ്ഥലം എവിടെയെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സ്ഥലം നമ്മുടെ കാളികാവ്, കാളികാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പഴയ പാലുണ്ടല്ലോ, ആ പഴയ പാലത്തുമ്മ കൂടെ ഇങ്ങനെ വന്ന് ഫസ്റ്റ് കാണണ ടെക്സ്റ്റൈൽസാണ് കേട്ടോ. വാഗ്മി ഡിസൈൻസ് എന്നാണ് കേട്ടോ നമ്മുടെ കടൻ്റെ പേര്. വാഗ്മി ഡിസൈൻസ് നമ്മളെ തുണിക്കടൻ്റെ പേര് ഇതാണ് കേട്ടോ. പിന്നെ അത് ആണുങ്ങൾക്ക് പറ്റുന്ന ബെൽറ്റ്, നല്ല മുണ്ടുകൾ, പാൻറ്റീസ് എല്ലാം ഉണ്ട്. ഡബിൾ മുണ്ടുകൾ, നല്ല കളറ് കളറുകളില്ല നല്ല ചെങ്കന്മാർക്ക് പറ്റണ ഷർട്ടുകളുണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ജെൻസിനൊക്കെ ഇവിടെ വന്നാൽ എന്തായാലും അവർ ഡ്രസ്സ് എടുക്കാതെ പോകില്ല. നല്ല കളക്ഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറുക്കന്മാർക്ക് പറ്റുന്ന ജീൻസുള്ള പാൻറ്റുകൾ പത്ത് വയസ്സ് മുതലുകളാ മുതലുള്ള കുട്ടികൾക്കാണ് ഇവിടെ ഡ്രസ്സ് തുടങ്ങുന്നത് കേട്ടോ. ഷർട്ടുകളും ടീ ഷർട്ടും പാൻറ്റും എല്ലാം ഐറ്റംസും ഇവിടെ ഉള്ളത് കേട്ടോ. പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക്. പിന്നെ അത് മാത്രമല്ല, പെൺകുട്ടികളുള്ള ഫ്രോക്കുകൾ, മിടികൾ കേട്ടോ, ഉടുപ്പുകൾ, ചെറിയ ചെറിയ കുഞ്ഞു മക്കൾക്കുള്ള പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകളും കുഞ്ഞു വാവക്കുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയൊരു പിന്നെ വലിയൊരു കട തന്നെയാണ് ഇട്ടത്. കാരണം രണ്ട് നിലകളിലാണ് ഇത്. മുകളിലത്തെ നിലയിലും ഉണ്ട് ഡ്രസ്സ്, താഴെ ഉണ്ട് കേട്ടോ. മുകളിലുണ്ട് ലോങ് ടോപ്പുകൾ, താഴെ ചുരിദാറുകൾ, ബിറ്റുകൾ, ഇഷ്ടം പോലെ കളക്ഷൻ സെലക്ഷൻ ഉണ്ട്. നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കാളികാവ് പാലത്തിൻ്റെ അടുത്ത് റോഡിൻ്റെ വക്കിന് തന്നെയാണ് കേട്ടോ നമ്മളെ ഈ കട ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ പോയി ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന നല്ല ഒരു പിന്നെ സ്ഥലം തന്നെയാണ്. നല്ല സൗകര്യമാണ്. ബസ് ബസ് ചാ ബസ്സിറങ്ങി നിങ്ങൾക്കിവിടെ വരാം. അതുപോലെ നിങ്ങളെ കാർ പാർക്കിങ്ങിനൊക്കെ ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. വാഗ്മി ഡിസൈൻസ് കാളികാവ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുത്തോണ്ടി. നല്ല ബസ് സൗകര്യമുണ്ട്, വണ്ടി സൗകര്യമുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ വന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ. വീട്ടിലെത്തി ഇന്നും തന്നെ മഴ മൂടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോഴുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വന്നതിന് ശേഷം അവിടുന്ന് വന്ന് നിസ്കാരം എല്ലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ച് അപ്പത്തിന് പിന്നെ ബാങ്ക് കൊടുക്കാനായി. അപ്പം നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെന്തായാലും കാളികാവ് പോയിട്ട് ഡ്രസ്സ് എടുക്കുക. നമ്മളെ വീഡിയോ കാണുന്നോല് നമ്മളെ വീഡിയോ ഷെയറും ചെയ്യട്ടോ. നല്ല സെലക്ഷനാണ്, കളക്ഷനാണ്. എന്നിട്ട് നിങ്ങളവിടെ ഡ്രസ്സ് പോയി എടുത്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ ഡ്രസ്സ് എടുത്തോ ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ വന്ന് കുറച്ച് വത്തക്കൊക്കെ നുറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.